ബസ്സിന് തീ പിടിച്ചേ, ഓടിക്കോ നാട്ടുകാരെ.
ഓടിക്കോ, തീ തീ,
എന്താ?
വെളി വാ, തീ തീ.
അയ്യോ, നോ തീ, നോ ഫയർലു. ഞാൻ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടതാ.
എടാ പാട്ടി, നിനക്ക് ഈ നേരത്താണ് സ്വപ്നം കാണാൻ നേരം ഉണ്ടായത്? ഈ വേഷത്തിൽ ഞാനെങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് ചെല്ലും?
ಹತ್ತು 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 ಹತ್ತು. ನೀವು ಸ್ನಾನ ಮಾಡಿಬಿಟ್ಟು ಬೇರೆ ಬಸ್ಸಲ್ಲಿ ಬಂದ್ಕೊಳ್ರಿ.
അപ്പൊ എന്റെ കല്യാണം,
ചേട്ടാ ഞാൻ
സോമ,
ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നിനക്ക് സ്വപ്നം കാണാൻ കൊണ്ട് ഒരു സമയം.
അയ്യോ ചേട്ടാ, ഞാൻ അറിയാണ്ട് സ്വപ്നം.
അടികളിയാ അടികളിയാ.
അയ്യോ, എന്നെ തല്ലരുത്, ഇനി ഞാൻ എന്റെ ലൈഫിൽ സ്വപ്നം കാണൂല.
അവനൊന്നും ചെയ്യരുത്. സോമ, കേറ്.
പങ്കല്യ ദ്രോഹി, നിനക്ക് ഒരിക്കലും പെണ്ണ് കിട്ടാണ്ട് ഒരിടിച്ചു പോട്ടെ.
എന്റെ സോമ പറയുന്നതൊന്ന് കേക്ക് നീ.
ചേട്ടാ, ആ ചേട്ടനെ കൂടി, ആ ചേട്ടനെ.
ಏನಾಯ್ತು ನಿನಗೆ? ಸ್ವಪ್ನ ನೋಡ್ತೀಯ?
അയ്യോ അമ്മേ, ഒന്നുമില്ല,
ಸ್ವಪ್ನ ನೀನು?
കിട്ടില്ല,
സ്വപ്നം കാണില്ല.
അങ്ങോട്ടിരിക്കേ.
പോടാ പട്ടി. എന്റെ അയ്യോ, എന്റെ അയ്യോ, എന്റെ കല്യാണം പൊളിക്കേ.
ಕನ್ನಡ ಹಳ್ಳಿ, ಕನ್ನಡ ಹಳ್ಳಿ.
ಬೇಗ ಬೇಗ ಬನ್ನಿ ಬನ್ನಿ ಬೇಗ. Right right.
ആ സുബൈക്ക് തന്നെ ഇത് ആരാണപ്പാ?
ഇനിയിപ്പോ ഇടത്തോട്ടോ വലത്തോട്ടോ? ചേച്ചിയോട് വന്നിട്ടുള്ളതല്ലേ?
അത് ചാച്ചന്റെ കൂട്ടത്തിലല്ലേ? കൊല്ലം എത്രയായി?
ബെസ്റ്റ്. നമുക്ക് ആ ചായക്കടയിൽ ചോദിച്ചു നോക്കിയാലോ? എക്സ്ക്യൂസ് മീ ലു, അതേ ലുലു, ഇല്ലിലു ഒന്തലു ഒരലു ഒരലല്ല രണ്ടലു ടീച്ചർമാരിലു താമസിക്കലു.
എന്താ
എന്തൂട്ടി പറയണേ? ദുനിയാവിലെ ഏത് ഭാഷ ഇത്?
അയ്യോ മലയാളി.
ഏ പടച്ചോനെ കൊയപ്പായ.
അതല്ല, മലയാളിയാണല്ലേ.
മലയാളി ഇല്ലാത്ത സ്ഥലം ഏതായി ദുനിയാവില്? അല്ല, ഇങ്ങക്കിപ്പ എങ്ങട്ടാ പോണ്ടിയത്?
ഈ സ്വർഗത്തിലേക്കുള്ള വഴി?
പടച്ചോനെ, പത്തറുപത് കൊല്ലായിട്ട് അത് തന്നെയാണ് മോളെ ഞമ്മളും അന്വേഷിക്കണത്.
സ്വർഗം എന്നുള്ളത് വീടിന്റെ പേരാ.
ഇവിടെ അന്നെന്നും ആലീസെന്നും പേരുള്ള റിട്ടയർഡായ രണ്ട് ടീച്ചർമാർ താമസിക്കുന്ന.
ഓ അങ്ങനെ പറ, ഞമ്മടെ ടീച്ചർമാരിക്കടെ സ്വർഗം. ദേ ഇവിടുന്ന് കേക്കോട്ടൊരു ഫർലോങ് പോയാ ബലത്തോട്ടൊരു ബയ്യുണ്ട്. അതിലെ നേരെ വെച്ച് പിടിച്ച കൂർഗിപ്പാറ, അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ പച്ചക്കുന്ന്. പച്ചക്കുന്ന് കയറി ചെല്ലണത് നിങ്ങൾ പറഞ്ഞ സ്വർഗത്തിലോട്ടാണ്.
അധികം ദൂരമുണ്ടോ
ഏ ഇപ്പൊ പോയാ ഇന്ന് തന്നെ എത്തും.
അങ്ങോട്ട്? വണ്ടി വല്ലതും?
അബരിക്കട വണ്ടിയും പള്ളിയിലച്ഛൻ്റെ വണ്ടിയും മാത്രമേ ആ ബൈക്ക് പോലുള്ളൂ. അതും വല്ലപ്പോഴാ. പിന്നെ വേണമെങ്കിൽ ദൈവം കൊണ്ടുവന്നാക്കും. ഏ രാച്ചയ്യ, ഇവറിനു ನನಗೆ ಟೀಚರ್ ಮನೆ ಇದ್ದಾದಲ್ಲ, ಅಲ್ಲಿ ಬಿಟ್ಟು ಬಿಡು.
ಹೋಗದರೆ ಸೊನ್ನಾಗಿಲ್ಲ, ಹದಿನೈದು ರೂಪಾಯಿ ಕೊಡಬೇಕು.
എന്താന്ന്?
ബൈ മോശാണ്, പതിനഞ്ച് ഉറുപ്പ്യ വേണമെന്നാ പറയണേ.
എത്ര വേണമെങ്കിലും കൊടുക്കാം.
അതെല്ലാം അവറിന് കൊടുവാ, നീ മുതൽ ಹೋಗುವ.
ಬನ್ನಿ.
പന്നിയാ? ആരടാ പന്നി?
ഏയ് ചെല്ലാൻ പറഞ്ഞതാ.
അയ്യോ, ചെന്നി ചെന്നി.
ಹಾ.
Thanks.
അല്ല, ഡാൻസും പറഞ്ഞ് പോവേണ, ചായ വേണ്ടേ?
ഇപ്പൊ വേണ്ട.
ഞമ്മടെ കട പിടിച്ചിണ്ടാവില്ലല്ലേ?
അയ്യോ, അതുകൊണ്ടല്ല.
മാതാവേ, നമ്മൾ നേപ്പാളിലെത്തിയ.
ഇവിടെ ഒരു ടിബറ്റൻ കോളനി ഉണ്ടെന്നാ പറയുന്നേ. അതിന്റെ ആൾക്കാരായിരിക്കും.
ആ,
ഞാനും ആദ്യമായിട്ട് കാണുക.
നല്ല ചുളു ചുളാന്നുള്ള കാറ്റാ. ആ കടയിൽ നിന്നൊരു ചായ കുടിക്കായിരുന്നു.
ടീച്ചർമാരുടെ അടുത്തെത്തിയ നല്ല അസല് ചായ കിട്ടും.
ഓ,
അന്ന ടീച്ചർ ഇടുന്ന ചായക്ക് നല്ല ടേസ്റ്റാ.
ഒന്ന് മതിയാക്കോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ തുടങ്ങിയതാ ടീച്ചർമാരൊരു സ്തുതിഗീതം.
അതേടാ, ഞാൻ പറയും. അത്രയ്ക്ക് ജീവനായിരുന്നു എന്നെ. താഴത്തും തലയിലും വെക്കാതെ നിന്നെ ഒരുപാട് പുന്നാരിച്ചിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോ നിനക്കും ബോധ്യാവും, ശരിക്കും മാലാഖമാരാ.
മാലാഖമാരിപ്പോഴും ജീവനോടെ ഉണ്ടോ അതോ ശരിക്കും സ്വർഗത്തിലേക്ക് പോയിട്ടുണ്ടാവോ?
ദേ, ഒരൊറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ. ഈ സമയത്ത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടായത് ഭാഗ്യാണെന്ന് കൂട്ടിക്കോ. നിന്നെ അവര് കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കും.
കണ്ണു തുറക്ക അന്നേച്ചി, കാറ്റടിച്ച് നീരൊഴുകട്ടെ.
ഓ, ഇത്തിരി കഴിയട്ടടി. പെട്ടെന്ന് തുറന്നാലുള്ള നീറ്റല് നിനക്കറിയത്തില്ലയോ?
കൊള്ളാം, ഇനിയിപ്പൊ എന്റെ കണ്ണിൽ ആരാ ഒഴിച്ചു തരുന്നേ?
കിക്കിലിച്ചേടത്തി വരുത്തില്ലയോടി?
ഓ, അവരിനി എപ്പോഴാ വരുന്നേ ആവോ?
ഉം, എന്നാ നീ ഇങ്ങോട്ടിരിക്കെ.
മാതാവേ, കാര്യമായിട്ട് വിരുന്ന് വിളിക്കുന്നുണ്ടല്ലോ, ആരാന്നോ?
ഓ, നമ്മളെ തിരക്കി ഈ കുന്നു കയറി ആര് വിരുന്ന് വരാനാടി ആലീസേ?
ഇപ്പോഴെന്നായി? ഞാൻ പറഞ്ഞില്ലയോ, കാക്ക അങ്ങനെ ചുമ്മാ വിരുന്ന് വിളിക്കത്തൊന്നുമില്ല.
സോഫിയ മറ്റോ ആന്നോ?
ഏയ്, ഇതേതോ വിരുന്ന് തന്നെ.
ആ ആ തത്രപ്പെട്ട് ഓടണ്ട. കാലേ മസില് കയറിയ പിന്നെ തീരുമാനം ആളില്ലെന്ന് കണ്ടോ?
എന്റെ മാതാവേ, ഞാനിതാരാ കാണുന്നേ? അന്നേച്ചി, ഇതാരാ വന്നേ നോക്കിയേ. ഇങ്ങോട്ട് കേറി വാ പെണ്ണേ.
ആ, റീസമോളല്ലയോ?
അന്ന ടീച്ചർ എന്തിനാ കരയുന്നേ?
ഏയ്, ഒന്നുമില്ല. നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. വാ.
എന്താ ഇത്?
പ്രായമായില്ലയോ, ഓരോ പാർട്ടായിട്ടങ്ങ് റിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഇരിക്ക്. നീ ആകെ അങ്ങ് മാറിപ്പോയല്ലോ.
അവൾക്ക് കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ ആയില്ലയോ? അല്ലയോ പെണ്ണേ?
ഇപ്പോഴെങ്കിലും നീ ഞങ്ങളെ ഓർത്തല്ലോ.
ഞാൻ എന്നും ഓർക്കാറുണ്ട്.
അത് ചുമ്മാതാ. എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാൻ പറ്റിയ ഒരാളെ വേണമെന്നും പറഞ്ഞ് നിനക്ക് എഴുതിയിട്ട് നാളെ എത്രയായി? എവിടെ ആള്?
ആളെയല്ലേ ഇപ്പൊ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നേ? മനസ്സിലായോ? എന്റെ അനിയനാ
സോമൻ, സോമൻ,
സോമനോ? എന്റെ മാതാവേ, ഇവനങ്ങ് വളർന്ന് മുട്ടനായി പോയല്ലോ. വേണ്ടേ, അവന് മീശയൊക്കെ വന്നല്ലോടി. ഇങ്ങ് വന്നേ.
വാ വാ വാ, ഇവിടെ ഇരിക്ക്.
നിനക്ക് ഓർമ്മയുണ്ടോ ഞങ്ങളെ?
ഏ ദാ നഴ്സറി ക്ലാസ്സിലേക്ക് ഞങ്ങളുടെ വിരലുമേ തൂങ്ങിപ്പോയതൊക്കെ ഓർമ്മയുണ്ടോടാ നിനക്ക്? അന്ന് പെരുമഴയത്ത് നിനക്ക് ഒറ്റയ്ക്കൊരു കൊടയിൽ നടക്കണമെന്ന് വാശി പിടിച്ച് എന്നെ മഴ മുഴുവൻ നനയിപ്പിച്ച് ഞാൻ പനി പിടിച്ച് കിടന്നത് നിനക്ക് ഓർമ്മയില്ലേടാ?
എന്തൊരു കുസൃതിയായിരുന്നെന്നറിയാമോ? ഇപ്പോഴും ഉണ്ടോടാ അതൊക്കെ?
ഇപ്പൊ ഇത്തിരി കൂടുതലാ. കുറച്ച് മര്യാദ പഠിപ്പിക്കാൻ കൂടിയാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇവിടെ ആകുമ്പോ നിങ്ങൾ രണ്ടാളുടെ നോട്ടം ഉണ്ടാവൂല്ലോ.
അയ്യോ, പണ്ടത്തെ പോലെ ഒന്നും അല്ല പെണ്ണേ. ഇപ്പൊ ഞങ്ങളെ നോക്കാൻ തന്നെ ഇവിടെ ആളെ നിർത്തിയേക്കുവാ, ഒരു ഹോം നേഴ്സിനെ.
എന്തായാലും വേണ്ടയല്ല, ഇവൻ ഇവിടെ നിന്നോട്ടെ, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ആ സോമന് ഡ്രൈവിംഗ് അറിയാമോ?
പ്ലെയിൻ ഒഴിച്ചുള്ളതെല്ലാം അവൻ ഓടിക്കും.
അത്യാവശ്യം വന്നാ ഞാൻ പ്ലെയിനും ഓടിക്കും.
ആ
അന്നേച്ചി, എന്നാ ഇവിടുത്തെ പ്ലെയിൻ ഇനി സോമൻ ഓട്ടിക്കട്ടെ.
ഏ, പ്ലെയിനാ?
ആ
എന്തു പറ്റിയടാ?
ആ, ആർക്കറിയാം. മാലാകമാർക്ക് ഉടലോടെ സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കണ പുഷ്പവിമാനമാണല്ലോ.
എന്തായാലും ബസ്സിന് സമയാവുന്നതിന് മുമ്പ് ഇവിടം വരെ എത്തിയല്ലോ.
ചേച്ചിക്ക് ഇപ്പൊ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നല്ല ചിന്തയിലുള്ളൂ.
സോമ, ചങ്കി കുത്തുന്ന വർത്താനം പറയല്ലേ.
ഞാനൊന്നും പറയണില്ലേ ചേച്ചി, വേണീ പൊക്കോ. ഞാൻ ഈ വൃദ്ധസദനത്തിൽ കിടന്ന് എങ്ങനെയെങ്കിലും നരകിച്ച് ചത്തോളാം.
അത് നരകമൊന്നുമല്ല, സ്വർഗ്ഗ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവരവര്. ഇനി നീയായിട്ട് നരകമാക്കാണ്ടിരുന്നാ മതി.
അതെ, ഞാൻ പോണടത്തൊക്കെ നരക. ചേച്ചി പോയി രക്ഷപ്പെട്ടോ.
സോമ, നീ വിഷമിക്കാതിരിക്കെ, എല്ലാം ശരിയാകും.
സോറി, പെട്ടെന്ന് ഞാൻ ഒറ്റയ്ക്കാണോ പോലെ തോന്നി, അതുകൊണ്ടാ.
ചേച്ചി ഇടയ്ക്കൊക്കെ വരാടാ.
നടന്നോ.
കൂവണ്ട കൂവണ്ട, ഞാനിവിടെ ഉണ്ട്. രണ്ട് പാവയ്ക്ക വേവിക്കാൻ ഇത്രയും കൂവേണ്ട വല്ല കാര്യമുണ്ടോ?
കിക്കിലിച്ചേടത്തിയേ,
ദേ അവിടെ ഒരാൾ കൂവുന്നു. എല്ലാരും കൂടെ അവിടെ എവിടെ ഇരുന്ന് കൂവിയാലേ കുറച്ച് പാടാ. എനിക്ക് ഒന്നര കാലേ ഉള്ളൂ, അറിഞ്ഞൂടെ?
ചേട്ടത്തി,
ദേ വരുന്നേ, അവിടെ ഇരുന്ന് കൂവ്. എന്നാത്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ?
ദേണ്ടേ ആലീസിന്റെ കാലെ മസിൽ കയറിയതാ.
ഓ, ഇപ്പൊ ഇങ്ങനെ മസിൽ കയറാൻ എന്നതാ ഉണ്ടായേ?
ഞാൻ ദേണ്ടേ ഈ പില്ലോ കവർ ഇടുവായിരുന്നു മാറാല തുടയ്ക്കാൻ. ഈ തുടപ്പനും കൊണ്ട് കേറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ, കേക്കണ്ടായോ?
ഓ, തുടക്കലും വിരിക്കലും കട്ടിലൊരുക്കലും എന്നതാ ഇതൊക്കെ? എങ്ങാണ്ടെന്നോ ഒരുത്തൻ വലിഞ്ഞേരി വന്നതിന് ഇത്രയും തത്രപ്പാട് വേണോ?
എങ്ങാണ്ടെന്ന് വലിഞ്ഞു കയറി വന്നതല്ല, അവൻ ഞങ്ങടെ കുഞ്ഞാ.
നിങ്ങളുടെ കുഞ്ഞോ? പേരും പിറപ്പൊന്നും വേണ്ടെന്ന് വെച്ചവർക്ക് ഇപ്പൊ എവിടുന്നാ ഇങ്ങനെ ഒരു കുഞ്ഞ്?
ഞങ്ങടെ മടിയിലേക്ക് പെറ്റു വീണ കുഞ്ഞാ അവൻ. അവന്റെ പപ്പയേക്കാളും അമ്മയേക്കാളും ഇഷ്ടം ഞങ്ങളോടായിരുന്നു. ഞങ്ങൾ വാരി കൊടുത്താലേ ഉണ്ണു, ഞങ്ങളുടെ കൂടെ ഉറങ്ങൂ. സത്യം പറഞ്ഞ കളഞ്ഞുപോയതെന്തോ തിരിച്ചു കിട്ടിയ പോലെ ഒരു തോന്നലാ അല്ലോടി ആലീസേ?
ശരിയാ, എന്നാന്നറിയത്തില്ല, മനസ്സിനൊരു വല്ലാത്ത സന്തോഷമാ.
ആ.
അത്ര സന്തോഷിക്കൊന്നും വേണ്ട, അവൻ ആളത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പരദൂഷണം പറയാണെന്ന് വിചാരിക്കരുത്. ആ ചെക്കനെ ഒരെല്ലു കൂടുതലാ.
അല്ലേലും സ്വന്തം കൂട്ടത്തിൽപ്പെട്ടവരെ തിരിച്ചറിയാൻ കിക്കിലി ചേട്ടത്തിക്ക് നല്ല മിടുക്കാ.
ഏ ആ, ചിരിക്കണ്ട ചിരിക്കണ്ട. ഇനി എവിടെയെങ്കിലും മസിൽ കയറിയാലേ ഉഴിയാനും പിടിക്കാനും എന്നെ കിട്ടത്തില്ല. ആ ആ ഹോം നേഴ്സ് വരുന്നവരെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നോണം, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇന്നലെ വരെ മൂങ്ങകളെ പോലെ കൂനിക്കൂടി ഇരുന്നതുങ്ങളാ. ഇന്നിപ്പോ എങ്ങാണ്ടുന്നോ ഒരു വളർത്തു പുത്രനെ കിട്ടിയപ്പോ ചിരിക്കുന്ന ചിരി കണ്ടില്ലേ? മനസ്സി വിചാരിച്ച ഒട്ടനെ മുമ്പിൽ വരും. തെണ്ടി.
ഞൊണ്ടി.
പോടാ അവിടുന്ന്.